ബിജെപിയും കോൺഗ്രസും ഒരേ തൂവൽ പക്ഷികളെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം പി രാജീവ്. രാമരാജ്യ പ്രശ്നം രാജ്യത്ത് ഉയർത്തിയത് ബിജെപിക്കൊപ്പം കോൺഗ്രസ് കൂടിയാണ്. കോൺഗ്രസ് ബിജെപി വർഗീയതയ്ക്കൊപ്പം കൂടി വി പി സിംഗ് സർക്കാരിനെ പുറത്താക്കിയെന്നും പി രാജീവ് പറഞ്ഞു. സിപിഐഎം കവളങ്ങാട് ഏരിയ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മതേതരത്വത്തിന്റെ പ്രതീകമായ ബാബറി മസ്ജിദ് പൊളിക്കാൻ കോൺഗ്രസ് നേതാവും പ്രധാനമന്ത്രിയുമായിരുന്ന നരസിംഹറാവു കൂട്ടുനിന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് മുന്നണിയിലെ പ്രബല കക്ഷിയായ മുസ്ലിം ലീഗിന് മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശമില്ല. ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് കശ്മീരിൽ സിപിഐഎമ്മിനെ പരാജയപ്പെടുത്താൻ ബിജെപി ശ്രമിച്ചു. മതേതരത്വത്തിനു വേണ്ടി നടത്തിയ പോരാട്ടത്തിൽ നിരവധി പേർ രക്തസാക്ഷിത്വം വരിച്ച പാർട്ടിയാണ് സിപിഐഎം. നേമത്ത് ബിജെപിയുടെ അക്കൌണ്ട് പൂട്ടിക്കുവാൻ സിപിഐഎമ്മിന് കഴിഞ്ഞു. തൃശൂരിൽ ബിജെപിക്ക് അക്കൌണ്ട് തുറക്കുവാൻ കോൺഗ്രസ് അവസരമൊരുക്കി. സിപിഐഎമ്മിനെയും ഇടതുപക്ഷ സർക്കാരിനെയും തകർക്കാൻ വലതുപക്ഷ മാധ്യമങ്ങളും കോൺഗ്രസും ബിജെപിയും ഒരു മനസ്സോടെ ശ്രമിക്കുകയാണെന്നും പി രാജീവ് ചൂണ്ടിക്കാട്ടി.
ഞങ്ങളുടെ ഭരണത്തോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം. നമുക്ക് വേണമെങ്കിൽ പാർലമെന്റ് തന്നെ ഒന്നോ രണ്ടോ ദിവസം ഞങ്ങളുടെ ഭരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇവിടെ ചോദ്യം ഒന്നേയുള്ളൂ, നിങ്ങൾ മതനിരപേക്ഷതയ്ക്കൊപ്പമാണോ വർഗീയതയ്ക്കൊപ്പമാണോ? നിങ്ങൾ മതനിരപേക്ഷതയ്ക്കൊപ്പമാണെങ്കിൽ ഈ ഗവൺമെന്റ് തുടരണം. നിങ്ങൾ വർഗീയതയ്ക്കൊപ്പമാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കെതിരെ വോട്ട് ചെയ്തോളൂ. എനിക്ക് എന്റെ അധികാര കസേരയല്ല വലുത്, ഈ രാജ്യമാണ്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യമാണ്, ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയാണ്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. വി പി സിംഗ് എവിടെ നിന്ന് കോൺഗ്രസ് ബിജെപിയോടൊപ്പം വോട്ട് ചെയ്തു. ബാബറി പള്ളി തകർക്കാതിരിക്കാൻ വേണ്ടി രഥയാത്രയെ തടഞ്ഞതിന്റെ പേരിൽ മാത്രം ന്യൂനപക്ഷമായി മാറിയ വി പി സിംഗ് ഗവൺമെന്റിനെ താഴെയിറക്കാൻ ബിജെപിയോടൊപ്പം ചേർന്ന് വോട്ട് ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ്. അതാണ് ബിജെപിയുടെ വളർച്ചയ്ക്ക് പരിസരമൊരുക്കിയത്. 85 സീറ്റ് ഉണ്ടായിരുന്ന ബിജെപിയെ പുറത്തു നിർത്തി പിന്തുണ നൽകിയ സാഹചര്യമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബിജെപിയുടെ വളർച്ചയ്ക്കുള്ള വളക്കൂറുള്ള മണ്ണൊരുക്കിയത്. കോൺഗ്രസിനോട് ചേർന്ന് ബിജെപി വോട്ട് ചെയ്ത്.
News desk, KCV news.